தமிழ் ஆரிராரோ ஆராரோ, தங்க கைவளை வைர கைவளை ஆரிராரோ ஆராரோ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഞാൻ കാത്തിന് യൂസ് ചെയ്യുന്ന വേറൊരു പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. അപ്പോൾ ഇതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ലവ് ലാപ്പിൻ്റെ ആൽഫ ബേബി സ്ട്രോളറാട്ടോ. കുറച്ച് നാളുകളായിട്ട് ഞാൻ കാത്തുനിത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാത്തു ഭയങ്കര ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. എവിടെ പോകുമ്പോഴും നമുക്കിങ്ങനെ ഉണ്ണികളെ എടുത്ത് നടക്കുക എന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ അമ്മമാർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. ഇതേപോലെ മുകളിലോ കാര്യങ്ങളോ പോകുമ്പോൾ നമുക്ക് ഉണ്ണികളെ ഇരുത്തിയിട്ട് ഈസിയായിട്ട് ഉന്തിക്കൊണ്ട് നടക്കാം. അപ്പോൾ നമ്മളും ഭയങ്കര ഫ്രീ ആയിരിക്കും, നമുക്ക് പർച്ചേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എടുത്ത് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ചെറിയ ബേബീസിനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല സേഫ്റ്റി ആയിട്ടുള്ള ബെൽറ്റും കാര്യങ്ങളും വേണം. അപ്പോൾ ഇത് ഫൈവ് പോയിൻറ്റ് സേഫ്റ്റി ബെൽറ്റാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉണ്ണികളെ പേടിക്കേ വേണ്ട, അത് നല്ല സ്ട്രോങ് ആയിരുന്നോളും. അതേപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ ഇതിനുള്ളത്. അപ്പോൾ അവർക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ എടുത്ത് പറയേണ്ട വേറെ കാര്യം കൂടിയാണ് ഇത്. വേറെ ഒന്നുമല്ല, അഡ്ജസ്റ്റബിൾ ഫുട്ട് റെസ്റ്റ് ആണുള്ളത്. നമ്മൾ ഉണ്ണികളെ കാല് സേഫായിട്ട് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ ബാസ്ക്കറ്റ് പോലെ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഉണ്ണികളെ ഐറ്റംസോ ഉണ്ണികളെ ബാഗോ കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ മാളിലും കാര്യം ബാഗും കാര്യവും കയ്യിൽ പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ ബാർ ഉണ്ട്, അത് ഉണ്ണികൾക്ക് പിടിക്കാനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ. ഇവിടെ നമുക്കിങ്ങനെ ഷെയ്ഡ് വരുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഉണ്ണികളെ വെയിലത്തോ കാര്യങ്ങളോ പുറത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഷെയ്ഡ് ഇട്ട് കൊടുത്ത് ഉണ്ണികളെ മുഖത്തേക്ക് വെയിലടിക്കില്ല. ഇനി നമുക്ക് ഉണ്ണികളെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സിബ് ഉണ്ട്, അത് തുറന്നിട്ട് കഴിഞ്ഞാൽ അവരെന്താ ചെയ്യണേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും കേട്ടോ. ഈ ഷെയ്ഡ് ഇട്ടെന്ന് വെച്ചാൽ നമുക്ക് ഉണ്ണികളെ കാണാതിരിക്കുന്നില്ല. അതേപോലെ ഇനി ഉണ്ണികൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്കിത് നന്നായി കിടത്തി കൊടുത്തിട്ട് ഇവിടെ വേറൊരു സിബും കൂടിയുണ്ട്. അത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിടത്തിയിട്ട് അവരെ കിടക്കുമ്പോൾ അവർ ഉറങ്ങുകയാണോ എഴുന്നേറ്റിരിക്കുകയാണോ നോക്കാനും നമ്മളോട് പറ്റും. കാത്തുമണ്ട അവിടെ നിന്ന് നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബോറടിക്കില്ല, നമ്മളെയും കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് തുറന്ന് വെച്ചാൽ മതി. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ തുറന്ന് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സിബ് കൂടിയുണ്ട്, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഉള്ളിൽ കിടക്കണേ കിടക്കാം, ഇരിക്കണേ ഇരിക്കാം. അത് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് കിടത്തിയിട്ടാണ് കൂടുതൽ സിബ് തുറന്നിട്ട് ആവശ്യമില്ല. ഉണ്ണികൾ ഉറങ്ങുമ്പോൾ നമുക്ക് ഉണ്ണികൾ ഉറങ്ങുകയാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റും. അപ്പോൾ അതിനുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കിതിൽ അവർ തരുന്നുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റ് ആട്ടത്. പിന്നെ എടുത്തു പറയേണ്ട വേറെ കാര്യം എന്താ വെച്ചാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങുന്ന വീലാണ് ഇതിനുള്ളത്. അത് മാത്രമല്ല ഇതിന് എങ്ങനെ പോയാലും ഇവിടെ ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതപ്പോൾ ചവിട്ടി പിടിച്ച് കഴിഞ്ഞാൽ അവരവിടെ നിന്നോളും. പിന്നെ എന്താ എനങ്ങില്ല കേട്ടോ, അത് അവിടെ നിൽക്കും. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനോട് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇറക്കത്തൂടെ പോകുമ്പോഴും നമുക്ക് ബ്രേക്ക് അമർത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളും അവൾ. ഇനി നമുക്ക് അവൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഫോൾഡ് ചെയ്ത് ട്രോളി പോലെ കൊണ്ട് നടക്കാനുള്ള ഓപ്ഷനോട് ഉണ്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ശേഷം നമുക്ക് ഞാൻ ട്രോളി പോലെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചോണ്ട് നടക്കാം. നമുക്കിങ്ങനെ എടുത്ത് പൊക്കി ഭാരം കൊണ്ട് നടക്കേണ്ട ആവശ്യം നമുക്കിതിന് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. പോരാത്തതിൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്കും കാര്യങ്ങളും പിൻ ചെയ്തിടാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ പോയി പർച്ചേസ് ചെയ്ത് നോക്കുക.
ഹലോ, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ഹാപ്പി വിഷു എല്ലാവരോടും. ഇതുപോലെ നൂറ് വർഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വിഷു ആഘോഷിക്കാൻ പറ്റട്ടെ. അപ്പോൾ വിഷുക്കണിയൊക്കെ കണ്ടു, എല്ലാവരും കണ്ടിട്ട് അപ്പോൾ ഓരോരുത്തരായിട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട്. അപ്പം ഞാൻ എല്ലാവരും കാണിച്ചു തരാം. നാളെ ബാക്കിയുള്ള പണികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അയ്യോ, എനിക്ക് വിഷുക്കണി കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ വിളക്ക് കത്തിച്ചതിൻ്റെയും തിരി കത്തിച്ചതിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കാത്തുമ്പോൾ എഴുന്നേറ്റ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതാ നമ്മളെ കാത്തുമ്മ എഴുന്നേറ്റു കേട്ടാ. ഞാൻ അടുക്കളയ്ക്ക് പോകാൻ നോക്കുമ്പോഴാണ് കാത്തുമ്മ എഴുന്നേറ്റത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം തന്നെ അവൾക്ക് പാലെടുത്ത് ഉറക്കാൻ വേണ്ടിയിട്ട് കിടക്കുക കേട്ടാ. അവൾ പാലൊക്കെ കൊടുത്ത് അവൾ ഉറക്കിയതിൻ്റെ ശേഷം ഞാൻ അടുക്കളയ്ക്ക് പോവാണ്. ഫെബി നല്ല ഉറക്കത്തിലെത്തിയിട്ടുണ്ട്, അവൾ എഴുന്നേറ്റത് പോലും അവ അറിഞ്ഞിട്ടില്ല. പിന്നെ അതാ ഞാൻ നേരെ അടുക്കളയിൽ പോയപ്പോൾ അമ്മ അടുക്കളയിലത്തെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഞാനാണ് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് അവിടെ കുളിച്ചിട്ട് അരി അടപ്പത്തിടുക. കുളി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അരി അടപ്പത്തിടുള്ളൂ. അപ്പം ഞാൻ തന്നെയാണ് ചെയ്യാറ്. മിണ്ടരുത്. വില്ലത്തിയായിട്ടാണ് നമ്മൾ കാത്തു വരുന്നത്. വില്ലത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബിക്ക് ഇപ്പം അവളെ കണ്ടാ പേടിയാ. ഏട്ടാ കാത്തുവോ? അവൾ അവനിപ്പോ ഭയങ്കര പേടിയാണ്, കാരണം മിണ്ടി അടി അവളേത്. അയ്യോ Kathu നിന്നോട് ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞിട്ട് ഞാനേ. അപ്പം എന്താ, ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോവാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ പുതിയ ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ കോഴി ഡ്രസ്സല്ലേ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പുതിയ നൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കുളിക്കാൻ പോവുകയാണ്. അതേപോലെ ഇപ്പം ഇട്ടിരിക്കുന്ന നീല നൈറ്റും അതുപോലെ ഇനി ഞാൻ കുളിച്ചിട്ട് വരുമ്പോൾ ഇടാൻ പോണ നൈറ്റും ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് മേടിച്ചാട്ടോ. അപ്പോൾ ആ ഇൻസ്റ്റാ ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് ആരെങ്കിലും വേണമെങ്കിൽ അവരിൽ നിന്ന് പർച്ചേസ് ചെയ്തോളൂ. അടിപൊളി മെറ്റീരിയലും കാര്യങ്ങളാട്ടോ. അപ്പം എനിക്ക് ഈ ഒരു നൈറ്റും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ നേരെ പോയിട്ട് പ്രാർത്ഥിച്ചു. നമ്മൾ കണിയൊക്കെ നേരത്തെ കണ്ടതാണ്. അതെനിക്ക് തോന്നുന്നു നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കണിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇപ്പോൾ ജസ്റ്റ് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യണുള്ളൂ. അങ്ങനെതാ ഞാൻ പ്രാർത്ഥിച്ച് കുറിയൊക്കെ തൊടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയൊക്കെ തൊട്ട് അടുക്കളയിൽ കയറി പണിയെടുക്കാനൊക്കെ. പക്ഷേ പലപ്പോഴും എന്നോടത് പറ്റാറില്ല. കാരണം ഒന്നില്ലെങ്കിൽ രാത്രി കാത്തുമ്മ അലമ്പുണ്ടാക്കിയിട്ട് രാവിലെ എഴുന്നേൽക്കാൻ നേരം വൈകും, അല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് ഞാൻ എൻ്റെ കൂടെ കാത്തുമ്മ എഴുന്നേൽക്കും. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കാറില്ല കേട്ടാ. എപ്പോഴും ഞാൻ എൻ്റെ അമ്മോട് പറയുമ്പോൾ അമ്മ പറയും, കുറച്ചും കൂടി കഴിഞ്ഞ് കാത്തു വലിയ കുട്ടി ഒന്നുകൂടി വലുതായി കഴിഞ്ഞാൽ നിനക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയും. കാരണം എനിക്കോ ബേബിക്കോ ഞങ്ങളൊരു അച്ചടക്കത്തോടെ ഞങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ എളുപ്പമല്ല. കാരണം അവൾ നിയന്ത്രിക്കണ പോലെ ആയിരിക്കും ഞങ്ങൾ പല ദിവസങ്ങളും മുന്നോട്ട് പോവുക. ഇവിടുന്ന് അപ്പനും മോളെ ഞാൻ പുറത്തേക്ക് ഇടും ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് പോയി. അപ്പോഴേക്കും അമ്മ ഒന്ന് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കാളനും പുളിയിഞ്ചി അങ്ങനെ ഒന്ന് രണ്ട് കറികളൊക്കെ തലേദിവസമേ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാത്രത്തിലാക്കി മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. നമ്മളിങ്ങനെ പാത്രത്തിലാക്കി അപ്പുറത്തെ അടുക്കളയിൽ കൊണ്ട് വെക്കും. എന്നാലാണ് നമുക്ക് എണ്ണം കിട്ടുള്ളൂ, എത്ര കറികളായി എന്നുള്ള എണ്ണം കിട്ടുള്ളൂ. എങ്ങോട്ടാ ഏട്ടാ? ആടെ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്, അതെടുക്കാൻ വേണ്ടി ഏട്ടൻ പോയതാട്ടാ. ഞാൻ എന്താണോ എന്ന് വിചാരിച്ചു കിടക്കണോടത്തും പെട്ടെന്ന് എഴുന്നേറ്റ് പോയപ്പോൾ അപ്പം അതാ ഞാൻ ആദ്യം എന്താ എടുക്കണത്, കാളെടുത്ത് കൊടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റാൻ നോക്കുന്നുണ്ട്. ഞാൻ അധികം കാളം കൂട്ടാറില്ല കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കി ഞങ്ങൾ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഞാൻ ചോറിൻ്റെ കൂട്ടത്തിലാണ് കാളം കൂട്ടി കഴിക്കാറില്ല കേട്ടോ. എന്തോ എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമല്ല, ടേസ്റ്റ് നോക്കാനൊക്കെ എനിക്കിഷ്ടമുള്ളൂ. ഞാൻ ആദ്യം കാളൻ പാത്രത്തിലാക്കി, പിന്നെ മാമ്പഴക്കറി, മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറയും ഞങ്ങൾ, അതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഞാൻ പാത്രത്തിലാക്കാൻ പോകുന്നത് അതാട്ടാ. അപ്പോൾ ആ കറിയും ഞാൻ എവിടുന്നോ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ അതാ ഇനി ഞാൻ മാമ്പഴക്കറിയാണ് പാത്രത്തിലാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഫേ ഇത് മാമ്പഴക്കറി ഏറ്റവും ഇഷ്ടമുള്ള ആൾ ഏട്ടൻ, പിന്നെ ആരാ, ആ ഒന്ന് രണ്ടാൾക്കാർക്കാണ് നമ്മളെ വീട്ടിൽ മാമ്പഴ പുളിശ്ശേരിയോട് ഇഷ്ടം. ഇതുണ്ടെങ്കിൽ ചോറ് നന്നായി കഴിക്കുന്ന ആൾക്കാർ അവരാട്ടാ.
പിന്നെ അതാ എനിക്കിഷ്ടപ്പെട്ട കറി ഇതാ കൂട്ടുകറി. നല്ല മധുരമുള്ള കൂട്ടുകറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മധുരമുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഓലനും. അപ്പം അത് ഞാൻ അമ്മ ഓരോ കറികളൊക്കെ ഉണ്ടാക്കി മാറ്റി മാറ്റി വെക്കുമ്പോഴേക്കും ഞാൻ അവിടെ പാത്രങ്ങളൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഒരുപാട് പാത്രമാകുമ്പോൾ നമുക്ക് വയ്യാതെയാവും. ഇതിങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കലും പണിയും ഒരുമിച്ച് തീരും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മടി പിടിച്ച പോലെ കേട്ടോ. ഞാൻ അങ്ങനെയാണ്. അമ്മ ഓരോ കറികളൊക്കെ ഉണ്ടാക്കും, ഞാനതിങ്ങനെ പാത്രത്തേക്ക് മാറ്റി മാറ്റി വെക്കും. പിന്നെ അമ്മയ്ക്കൊരു കാര്യത്തിൽ ഭയങ്കര നിർബന്ധമുള്ള ഒരാളാണ്. കറി പാത്രത്തിൽ മാറ്റുമ്പോൾ അത്രയും ക്ലീനായി മാറ്റണം. അവിടെ ഇവിടെ ഒന്നും തരി പോലും വെക്കുന്നത് നമുക്ക് ഇഷ്ടമല്ല. ക്ലീൻ ആക്കണം, വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതങ്ങനെ മൂടിയൊക്കെ എടുത്തോണ്ട് ഞാൻ മൂടി വെച്ചു. പിന്നെ അതാ വീണ്ടും പാത്രം കഴുകില്ലേ. എൻ വീട്ടിലെന്തെങ്കിലും ഒരു കുക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ പരിപാടി വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യണ പരിപാടി ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങൾ കഴുകലായിരിക്കും. എനിക്ക് പാത്രം കഴുകാൻ ഇഷ്ടമാണ്, എനിക്കതിന് മടിയില്ല. എനിക്ക് അടിച്ചുടയ്ക്കാനൊക്കെ കുറച്ച് മടി, പക്ഷെ പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക, അതിനോടൊന്നും മടിയില്ല. പിന്നെ എനിക്ക് ഇതേപോലെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്തോടെ എന്നൊക്കെ വെച്ചിട്ട് മുന്നത്തെ വീഡിയോസിനൊക്കെ ആയിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ അമ്മേനെ പറ്റി ഹെൽപ്പ് ചെയ്യാറുണ്ട്, അത് ചെയ്യായികൊന്നും വരാറില്ല. പിന്നെ എനിക്ക് അത്രയും അർജൻറ്റായിട്ട് ചെയ്യേണ്ട വല്ല എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഉണ്ണീനെ നോക്കേണ്ട സിറ്റുവേഷനോ കാര്യങ്ങളോ വന്നാൽ മാത്രമാണ് ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ അമ്മ അടുക്കളയിലുണ്ടെങ്കിൽ ഞാൻ അമ്മേടെ വാലായിട്ടുണ്ടാവും. ആ ചെറുപ്പത്തിലും അങ്ങനെയാണ്, വലുപ്പത്തിലും അങ്ങനെയാണ്, അതിനൊന്നൊരു മാറ്റമില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഞാൻ പറഞ്ഞു ഞാൻ കൂടുതൽ പാത്രം കഴുകണ പരിപാടിയാണ്, അപ്പം ഞാനങ്ങനെ വീഡിയോ എടുക്കാറില്ല, അതുകൊണ്ട് നിങ്ങൾ കാണാറുമില്ല. പിന്നെ അതാ നമുക്ക് രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് പത്തിന് തുടങ്ങിയ പണി നമുക്കൊരു ആറര ഏഴ് മണി ആകുമ്പോഴേക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പായസം ഉണ്ടാക്കലും ഓല ഉണ്ടാക്കലും മാത്രമേ ഉള്ളൂ. എപ്പോഴും ഓലൻ ലാസ്റ്റ് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് അച്ചാറും പുളിയിഞ്ചും കൂടി ചെറിയ പാത്രത്തിൽ മാറ്റി വയ്ക്കാം. കാരണം ഞങ്ങൾ ഡപ്പയിലെടുത്തോണ്ടായിട്ട് ഇലയ്ക്ക് വിളമ്പാറില്ല, ഞങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രത്തിലാക്കി വെക്കും. അതാണ് അമ്മയ്ക്ക് ഇഷ്ടം. അമ്മയ്ക്ക് അമ്മയുടേതായ ഓരോരോ കൃത്യനിഷ്ഠകളുണ്ട്, അതേപോലെ തന്നെ കാര്യം ചെയ്യണം. ഫുഡ് ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ ഫുഡ് കഴിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. നമുക്ക് ഏതെങ്കിലും പാത്രത്തിൽ മാറ്റിയിട്ട് ഫുഡ് ഉണ്ടാക്കിയ പാത്രം അപ്പം തന്നെ കഴുകണം. അമ്മ അങ്ങനെയൊക്കെയാട്ടാ. എന്താ Kathu? ആരാ? അമ്മ അല്ലേ? ആ, എൻ്റെ ഫോൺ എടുത്ത് വന്നിട്ട് അമ്മാമ്മനെ വിളിച്ചേരാൻ പറയുന്നതാണ്. അമ്മാമ്മ വീഡിയോ എഡിറ്റ് ചെയ്യാ. ആ അമ്മ ആൾക്ക് എൻ്റെ ഫോൺ കിട്ടിയ അപ്പ അമ്മാമ്മനെ വിളിക്കണം. അമ്മാമ്മനെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പ എവിടെ ചോദിക്കും. എൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ അമ്മ എവിടെ ചോദിക്കും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് അവരെ വട്ടം കറക്കിച്ചാൽ അവൾക്ക് സമാധാനം കിട്ടാവുള്ളൂ. അപ്പോൾ ദാ ഞാനിങ്ങനെ ഓരോന്ന് പാത്രത്തിലാക്കണേൻ്റെ അപ്പം ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടാ. എനിക്കിങ്ങനെ ടേസ്റ്റ് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കറികൾ. നല്ല മാങ്ങച്ചാറായിരുന്നു. ആ മാങ്ങച്ചാറ് കാണുമ്പോൾ വായിൽ വെള്ളം വരും അല്ലേ? നല്ല ടേസ്റ്റായിരുന്നു മാങ്ങച്ചാറ്. അപ്പോൾ ദാ ഇത് രണ്ടും ചെറിയ പാത്രത്തിലാക്കിയില്ല, കാരണം നമ്മൾ സദ്യയിൽ കുറച്ചല്ലേ വിളമ്പുള്ളൂ. പിന്നെ ഇതാ പരിപ്പ് പായസം അടപ്രഥമനായിട്ടുണ്ട്. അതിലേക്ക് അമ്മ അണ്ടിപ്പരിപ്പും നാളികേര വറുത്തിട്ടിട്ടാ. മുന്തിരി ഇട്ടില്ല, കാരണം ഞങ്ങൾക്കായിരിക്കും പായസത്തെ മുന്തിരി ഇഷ്ടമല്ല. ഞങ്ങൾ മുന്തിരി ഇട്ടില്ല. അയ്യോ, ഈ വീഡിയോ ഞാൻ പായസം ഉണ്ടാക്കണ വീഡിയോ, ഫസ്റ്റത്തെ വീഡിയോ ലാസ്റ്റത്തേക്ക് വന്നു എന്ന് മാത്രം. പായസം ഉണ്ടാക്കുമ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ ഇത്. ഇതിപ്പോൾ കുറേ ദിവസം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ മാറിപ്പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. ഇത് പായസം ഉണ്ടാക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മൾ ഒരു രണ്ട് മൂന്ന് തരം പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും സദ്യ സൂപ്പറായിരുന്നു. നമുക്ക് വിഷു ആയാലും ഓണം വന്നാലും അമ്മ സദ്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അതെടുത്ത് പറയണല്ലോ. എൻ്റെ അമ്മ പറയും, നമ്മളെത്രയൊക്കെ കറികൾ ഉണ്ടാക്കിയാലും അമ്മ ഉണ്ടാക്കുന്ന കറികൾ പ്രത്യേക ഫീലാണ്. എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അമ്മാമ്മ ഉണ്ടാക്കുന്ന കറികളാണ്. നമുക്കെപ്പോഴും നമ്മളമ്മമാരുണ്ടാക്കുന്ന കറികളല്ലേ. അതിപ്പോൾ അമ്മ അവൻ്റെ കേസിലാണെങ്കിൽ പറയും, അവന് നമ്മൾ എത്ര കറികളുണ്ടാക്കിയാലും അവന് അവൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികൾ പലതും ഇടയ്ക്ക് മിസ് ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ എത്ര ഉണ്ടാക്കി കൊടുത്താലും അവന് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അത് എൻ്റെ അമ്മയ്ക്ക് അമ്മാമ്മ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഇടയ്ക്ക് തന്നെ മിസ് ചെയ്തിട്ട് അമ്മ അങ്ങനെ കഥകൾ പറയണ കേൾക്കാം. അതേപോലെ തന്നെ എനിക്കും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികളാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാ പായസമൊക്കെ പാത്രത്തിൽ ഒഴിക്കണുള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് ആ വറുത്ത് കോരുന്നത്. അതേപോലെ തന്നെ ഞാൻ എന്തിട്ടാണ് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണതെന്ന് വെച്ചാൽ, ഞാൻ എന്തുണ്ടാക്കുമ്പോൾ അതിനൊരു പങ്ക് ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വയ്ക്കും. എനിക്കിങ്ങനെ പണിയെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അതും പായസമാണ്, മധുരമുള്ള വല്ല ഐറ്റംസ് ആണെങ്കിൽ ഇഷ്ടം കുറച്ച് കൂടുതലാണ്. വായോ അപ്പം വരും കേട്ടാ. ആ കുട്ടിക്ക് അപ്പനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. രാവിലെ ഒന്ന് എഴുന്നേറ്റിട്ട് കാത്തുമ്മാന്ന് വിളിച്ചപ്പോൾ എന്നോട് പോ പോ, അവള അവളപ്പനെ കിട്ടിച്ചിട്ട് പൊക്കോത്രേ. എന്നെ വേണ്ട, അവൾക്ക് അവളെ അപ്പനെ മതി. അപ്പനെ മതിയാ? അപ്പനെ ഇഷ്ടം അപ്പ മോളത്രേ. ഇപ്പം ഈ രണ്ടു ദിവസമായിട്ട് അപ്പേമ്മയാണ് ഇഷ്ടം കൂടുതൽ, അമ്മേനെ വേണ്ട. ഞാൻ കാണുന്നുണ്ട് കുണ്ടി വേണ്ടി കിട്ടും എൻ്റെ ഇത് വേണടി കുമ്പത്തിയെ. അപ്പം അങ്ങനെ എൻ്റെ ഞാൻ വീഡിയോ ഡബ് ചെയ്യുമ്പോൾ സാധാരണ ഞാൻ അവൾ ഉറങ്ങണ നേരത്താണ് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാറ്. കാരണം അല്ലെങ്കിൽ അവൾ നമ്മളെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ന് അവൾ ഉറങ്ങി എഴുന്നേറ്റതിൻ്റെ ശേഷം എനിക്ക് ചെയ്യാൻ പറ്റിയത്. കാരണം ഉറങ്ങുമ്പോൾ ഫുള്ളും വീട് സേവനവാരായിരുന്നു. വീട് ഭയങ്കര ക്ലീനാക്കലും പരിപാടികളായിരുന്നു. ഇന്നലെ ഇന്നായിട്ട് ഞങ്ങൾക്ക് ഞാൻ ഏട്ടനും പണിയെടുത്ത് ചത്തി എടുക്കണമ്പോഴാണ് ഈ വീഡിയോ ഡബ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു വിഷു കഴിഞ്ഞിട്ട് ഒരാഴ്ച ആവാറ് ഒരാഴ്ച ആവാറായി. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ടൈം കിട്ടുന്നില്ല കേട്ടോ, കുറേ തിരക്കുകളും കാര്യം വന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ദാ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അവളെ കാത്തും ഇടയ്ക്ക് വന്നിട്ട് എന്നെ ശല്യം ചെയ്യുന്നുണ്ട്. അമ്മ അത് അമ്മ ഇത് എന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യുന്നുണ്ട്. അവൾ ഞാൻ എവിടെ ഉണ്ടോ അവിടെ അവളും ഉണ്ടാവും കേട്ടോ. പക്ഷെ ചില കാര്യങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ്. കാരണം അമ്മ പണ്ട് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അമ്മ എന്ത് ചോദിച്ചാലും ഞാൻ എടുത്തു കൊടുക്കും, ഞാൻ അമ്മയുടെ വാലായിട്ട് നടക്കുകയായിരുന്നു. അതേപോലെ ഇപ്പോഴും അവളും അങ്ങനെ തന്നെയാണ്. അവൾക്ക് അറിയണ ഐറ്റംസൊക്കെ ആണെങ്കിൽ കാത്തു അമ്മയ്ക്ക് അത് എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ അവൾ നല്ല കുട്ടിയായിട്ട് പോയി എടുത്തുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ താ നമ്മൾ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇനി സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് മാറാൻ നിൽക്കണം. അപ്പം ഇനി ഡ്രസ്സ് മാറാൻ നോക്കാം നമുക്ക്. അപ്പോൾ അതാ കാത്തുമര ഈ പട്ടുകട കണ്ട നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല അടുപ്പും കാര്യങ്ങളായിരുന്നു.
അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ശരണേച്ചി അടിച്ചു തന്നതാണ്. ആ ചേച്ചിക്ക് ഒരു ഇൻസ്റ്റാ പേജൊക്കെ ഉണ്ട്. ഞാൻ ആ പേജ് കൂടി വീഡിയോ താഴെ കൊടുക്കാം. ആ ചേച്ചി കുട്ടികളുടെ ഡ്രസ്സാട്ടോ അടി അടിക്കുന്നത്. എനിക്ക് വലിയവരെ അടിക്കണമെന്ന് അറിയില്ല. കുട്ടികളുടെ ഇതിൽ ഒരുപാട് പട്ടുപാവാട കളക്ഷനും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആ ചേച്ചിയുടെ ഇൻസ്റ്റയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലെ പട്ടുപാവാടയൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ആ ചേച്ചീനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ തോന്നണ ഈ കാത്തുമ്മയുടെ അളവ് പോലും കൊടുത്തിട്ടില്ല. കാത്തുമ്മയുടെ ഒരു ഫോട്ടോ കണ്ടിട്ടാണ് ചേച്ചി എനിക്ക് ആ പട്ടുപാവാട അടിച്ചത്. കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ഡ്രസ്സ് മാറുകയാണ്. ഡ്രസ്സൊക്കെ മാറി മേക്കപ്പ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ടായിരിക്കും വിഷുവിന് ഇത്രയും കോലം കെട്ടിട്ട് സാരി ഉടുക്കുണ്ടാവുക. എന്നിട്ട് ഏട്ടൻ പറയുന്നത് നീ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ, എന്നിട്ടാണ് നീ ഇങ്ങനെ സാരി ഉടുക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം അമ്മയും ഞാനും ഓക്കെ ആയിരുന്നില്ല എന്തൊക്കെയായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം രാവിലെ ഒരു എട്ടര ഒമ്പത് മണിക്ക് പണി കഴിഞ്ഞെങ്കിലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്നര രണ്ട് മണി ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ടൈം ഞങ്ങൾ ഞാൻ അമ്മയും കൂടി റൂമിലൊന്ന് കിടക്കുകയായിരുന്നു. എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടോ ചോദിച്ചാൽ ഉറങ്ങിയിട്ടില്ല, പക്ഷേ എന്തൊക്കെയോ ആലോചിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ ആർക്കോ വേണ്ടി സാരി ഉടുക്കണമെങ്കിൽ ഞാൻ സാരി ഉടുത്തു. നമ്മളെ വീഡിയോ കാണുന്നവർക്കാണെങ്കിലും അറിയാം ഞാൻ ഇത്രയും കോലം കെട്ടി സാരി ഉടുക്കാറോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ ഒരു വിഷുവിനായാലും ഓണത്തിനാണെങ്കിലും നമ്മൾ മുല്ലപ്പൂ വയ്ക്കാതെ ആഘോഷിക്കാറില്ല. ഈ പ്രാവശ്യം മുല്ലപ്പൂ ഒന്നും വെച്ചിട്ടില്ല. നമ്മളെ ഷോപ്പിൽ നിന്ന് ഓർണമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. സാധാരണ സാരി ഉടുത്തിട്ട് നിൽക്കണ പോലെയാണ് ഞാൻ നിന്നത്. അപ്പോഴേക്കും അമ്മ സദ്യക്ക് വിളമ്പിയുണ്ട്. ഇതാ കാത്തുമ്മ അവിടെ സദ്യയൊക്കെ നോക്കി നിൽക്കുകയാണ്. ഞാനെന്താ വരാത്ത വെച്ചിട്ട് ഞാൻ വന്നിട്ടാണ് അവൾക്ക് ഫുഡ് കഴിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ്റെടുത്ത വീഡിയോസാണ് ഇതൊക്കെ, നമ്മളെ വിഷുക്കണിയുടെയൊക്കെ വീഡിയോസ്. എല്ലാ പ്രാവശ്യത്തെ ഈ പ്രാവശ്യം എനിക്കതിനെ കണ്ണൊരുക്കാനാണെങ്കിലും രാവിലെ അരി അടപ്പത്തിടാനാണെങ്കിലും പറ്റിയിട്ടാ. എന്താ പറയുക, ചിലർ കല്യാണം കഴിഞ്ഞ് പോയാൽ നമുക്ക് അതൊക്കെ മിസ് ചെയ്യുമെന്ന് പറയും. പക്ഷെ എനിക്ക് കല്യാണം കഴിഞ്ഞ് പോയിട്ട് പോലും എനിക്കതൊന്നും മിസ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഞാൻ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അത് വേറൊരു തന്നെ ഫീലല്ലേ. അതങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കായിരുന്നു. അപ്പം അമ്മയുടെ വീഡിയോ എടുക്കുന്നുണ്ട്. കാത്തുമ്മ പക്ഷെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അവൾ വിഷുക്കട്ട നന്നായിട്ട് കഴിച്ചു. അതുകൊണ്ട് തന്നെ അവൾക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അവൾ എന്തൊക്കെയോ വലിച്ചു വാരിയിട്ട് തക്കാളി വെണ്ടക്കായൊക്കെ എടുത്ത് കഴിക്കാന്നല്ലാതെ അവൾ ചോറ് ഒരു വായ പോലും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ കുറച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോഴേക്കും അവൾ അലമ്പായി തുടങ്ങി. അവൾക്ക് കരച്ചിലൊക്കെ വന്ന് ഭയങ്കര വാശിയായിട്ടുണ്ടായിരുന്നു അവൾക്ക് ഉറക്കം വന്നിട്ട്. അതിപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല ടേസ്റ്റിനായിരുന്നു കറികളെ കൂട്ടി ഫുഡ് കഴിക്കാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് ആസ്വദിച്ച് ഫുഡ് കഴിക്കാനേ പറ്റിയിട്ടില്ല. കാരണം കാത്തുമ്മ ഭയങ്കര വാശിയായതുകൊണ്ട് എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ, ഞാൻ എനിക്കിങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ശല്യം ചെയ്യാതെ ഫുഡ് കഴിക്കണം. ഞാൻ രണ്ടു വായ കഴിക്കുമ്പോൾ കാത്തുമ്മ കരഞ്ഞിട്ട് പിന്നെ കാത്തുമ്മനെ ഉറക്കിയതിൻ്റെ ശേഷമായിട്ട് ഞാൻ വന്നിട്ട് കഴിച്ച്. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് പോയിണ്ടായിരുന്നു. എല്ലാവരും അമ്മ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും ഫുഡ് അടിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡ് കഴിക്കാനുള്ള മൂഡ് മൊത്തത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ കാത്തുമ്മയ്ക്ക് ഓരോന്നൊക്കെ പൊട്ടിച്ചു കൊടുക്കുകയാണ്. ആളിങ്ങനെ വാശി പിടിക്കുമ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നല്ല സാരി ആയതുകൊണ്ട് അയിമയ്ക്ക് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ ഫുഡ് കഴിക്കുമ്പോൾ അവൾ നമ്മൾ പിടിക്കാൻ പാടില്ല, അവളെ അവളെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കണം. നിലത്തൊക്കെ ഇരിക്കണമെന്ന് വെച്ചാൽ വിട്ടു കൊടുക്കാം, മേശയും ഇരിക്കുമ്പോൾ വിട്ടു കൊടുത്താലേ എൻ്റെ ഡ്രസ്സ് കളറ് മാറ്റി തരും അവള്.
അങ്ങനെ ആ കാത്തുമ്മ നല്ല വാശി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഉറങ്ങാതെ, ആൾ വാശി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഉറങ്ങാതെ ആൾ ഓക്കെ ആവില്ല. ചില കുട്ടികളുണ്ട് നമ്മൾ വേറെ എല്ലാം കാണിച്ചു കൊടുത്താൽ മൈൻഡ് മാറും. പക്ഷെ ഇവളെ മൈൻഡ് അങ്ങനെ മാറില്ല. ഇവളെന്തെങ്കിലും ഒന്ന് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അത് അവൾക്ക് കിട്ടാതെ ആൾ ഓക്കെ ആവില്ല. അത് വരയ്ക്ക് കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. കണ്ട കണ്ട കരഞ്ഞു. ഇനി ഒരു പിടുത്തമില്ല. ഞാൻ ആദ്യം എഴുന്നേറ്റ് പോകാൻ നോക്കി, അപ്പോൾ എല്ലാവരും ഇരിക്കണോണ്ട് എനിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും അവിടെ ഇരുന്നു. ഇരുന്നപ്പോഴും കരച്ചിൽ. കാത്തു ഒരു മിനിറ്റ് മാറണില്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ സൈഡിൽ കൂടെ എഴുന്നേറ്റ് പോവാന്ന് വെച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കി. നിനക്ക് എന്നെ നാട്ടിൽ കിട്ടും കാത്തുവോ?
അടിപൊളിയാട്ടാ.
ഓ, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പയും മോളും വന്നിട്ട് ഇവിടെ നിന്നിട്ട് ഓരോ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
അമ്മേ.
എന്നെ എല്ലാവരും വിളിക്കണത്. നിങ്ങൾ വിചാരിക്കും ഇത്ര സ്നേഹത്തോടെ മോൾ അമ്മ എന്ന് വിളിക്കുമ്പോൾ ഈ ദുഷ്ടത്തെ എന്താണ് ഇങ്ങനെ പറയണത്. അവളെ എന്നെ അല്ല വിളിക്കുന്നത്. അവളെ ഫോൺ എടുത്തിട്ട്, ഫോൺ ഓണൊന്നല്ല, അമ്മ ഇല്ല കേട്ടോ, ഫോൺ എടുത്തിട്ട് അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെയല്ല, എൻ്റെ അമ്മേനെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഞാൻ കാത്തുമ്മേനെ പാൽ കൊടുത്ത് ഉറക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഏട്ടനാരോ ഫോൺ വിളിച്ചാട്ടാ. ഏട്ടനല്ല വിളിച്ചത്, അമ്മേനെ ഫോണിലേക്ക് വിളിച്ചത്. പക്ഷെ ഏട്ടനായിട്ട് സംസാരിക്കുന്നത്. എന്തൊരു കാര്യം പറഞ്ഞപ്പോൾ അച്ഛന് മനസ്സിലാകാണ്ട് അച്ഛൻ അവൻ്റെ കയ്യിൽ കൊടുത്താണ്. അപ്പം അവനാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഞാനിപ്പോഴാണ് കാണാം. പക്ഷേ ഈ കഥ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊരു വീഡിയോയിലോ എന്തിൻ്റെ കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ നമ്മളെ വിഷുവിൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളെങ്കിൽ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് കാണാം കേട്ടോ.
അപ്പതാ
വാ പറയാം. അങ്ങനെ വിഷു കഴിഞ്ഞു കേട്ടാ. വിഷു അമ്മേ അടിപൊളിയാക്കി.
ആ അടിപൊളിയാക്കി അടിപൊളിയാക്കി കിടന്നുറങ്ങിയിട്ട് അടിപൊളിയാക്കി.
ആടെ എത്ര മണി വരെ ഞാൻ ഇരുന്നു?
ഏ
അതാദ്യം പറയും. രണ്ടരക്കാണ് കിടക്കണത്.
രണ്ടരയ്ക്ക് കിടന്നു, പത്ത് മണിക്ക് എഴുന്നേറ്റു.
ആ എത്ര മണി എത്ര മണിക്ക് അതിൻ്റെ ഇടയിൽ വിളിച്ചു?
നാല് പത്തിന് നാല് പത്തിന് ഞാൻ ഇല്ല, എൻ്റെ ഫോണിൽ നാല് പത്ത്, അപ്പോൾ മൂന്ന് മുക്കാലിന് എഴുന്നേറ്റു.
മൂന്നേ മുക്കാലിന്. ആ എന്നിട്ട് പത്ത് ആ എന്നിട്ട് കണ്ടു കഴിഞ്ഞ് വീണ്ടും കിടന്നു.
അപ്പൊ നീ നാല് മണിക്ക് എഴുന്നേറ്റുണ്ടാവും.
പത്ത് മണിക്ക് എഴുന്നേറ്റു. ഇതാണ് സംഭവം. ഏ അത്
പക്ഷെ ഞാനോ
നീ ഉറങ്ങിയില്ല, ഒരു മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. Good girl, I am proud of you.
ഞാൻ ഒരു മണിക്കൂറൊന്നും പറയാൻ പറ്റില്ല. ഞാൻ മൂന്ന് മണിക്കാണ് കിടക്കാൻ വന്നത്. കിടക്കാൻ വന്നപ്പോൾ Kathu എഴുന്നേറ്റു. പിന്നെ കാത്തുമ്മനെ ഉറക്കി ഞാനൊന്ന് ഫ്രഷായി നൈറ്റൊക്കെ മാറിയതിൻ്റെ ശേഷം ഞാൻ കിടന്നത്. എന്നിട്ട് ഞാൻ മൂന്ന് മുക്ക ആ മൂന്നര ഒമ്പതിനൊക്കെ ഞാൻ അലറാം വെച്ചിട്ടുണ്ടായിരുന്നത്, മൂന്ന് അമ്പതിന്. അപ്പം എനിക്ക് തോന്നുന്നു ആ ടൈം അലറാം കേട്ടിട്ടാണ് നീ എഴുന്നേറ്റിട്ട് എന്നെ വിളിച്ചത്. ഏ പൊന്നാ എന്നിട്ടാണ്. പിന്നെ നമ്മളെ മൈൻഡിൽ ഇതുള്ളതുകൊണ്ട് തന്നെ കണ്ണു തുറക്കില്ല, ആരും കണ്ണു തുറക്കില്ല. എനിക്ക് തോന്നുന്നു എല്ലാ കൊല്ലം വിഷുവിനും ഞാൻ തന്നെയാണ് വിളക്കത്തിക്കണ ആള്.
ഇതെന്താ അറിയോ ഞാൻ പറഞ്ഞേ,
അമ്മയും അച്ഛനും ആരുമല്ല, ഞാൻ തന്നെയാണ്. ആ റൂമിൽ എനിക്ക് എളുപ്പമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് വന്നിട്ട് വിളക്കത്തിക്കാറ്.
അതുകൊണ്ട് എനിക്ക് അന്നത്തെ ദിവസം എനിക്കൊരു മൈൻഡ് ഉണ്ടാവും.
അതായത് ഞാൻ പറഞ്ഞത്, നമ്മൾ വേറെ എന്തെങ്കിലും ദിവസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വിളിച്ചാലും എഴുന്നേക്കില്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കും. നമ്മൾ എഴുന്നേറ്റ് ഇങ്ങനെ പോസ്റ്റായിരിക്കും. ഈ വിശേഷ വിശേഷ ഞാൻ പറഞ്ഞിട്ട് വിശേഷ ദിവസങ്ങൾ അവളുടേതായ ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇല്ലാണെങ്കിൽ ഫസ്റ്റ് അവൾ എഴുന്നേക്കും, അതിന് ശേഷമാണ് നമ്മളെ വിളിക്കുള്ളൂ.
ഈ എഴുന്നേറ്റ് വാഷ്റൂം പോയി പല്ല് തേച്ചതിന് ശേഷം ഞാൻ എഴുന്നേക്കുള്ളൂ. ഈ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മാമ്മ തൊട്ട്, എൻ്റെ അമ്മാമ്മ വീട്ടിലുള്ളപ്പോൾ തൊട്ട് വിഷുവിൻ്റെ അന്നാണെങ്കിലും ഓണത്തിൻ്റെ അന്നാ അമ്മാമ്മ ഭയങ്കര എല്ലാം കൃത്യമായി ചെയ്യണ ആളാണ്. അമ്മാമ്മയുടെ ശേഷം അമ്മാമ്മ മരിച്ചതിൻ്റെ ശേഷം അമ്മ, അതിൻ്റെ മുന്നേ അമ്മ തന്നെയാണ് ഇതൊക്കെ ഒരുക്കുന്നത്. അമ്മയും ഞങ്ങളും മാത്രമായപ്പോഴും അമ്മ കറക്റ്റ് ടൈമിന് എഴുന്നേക്കലും കാര്യങ്ങളും. അമ്മ എഴുന്നേറ്റ് ഞങ്ങളും കൂടെ ഞാൻ എഴുന്നേക്കും, അമ്മയുടെ കൂടെ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കും. നമുക്ക് അന്നത്തെ ദിവസം അത് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ഓണായാലും വിഷുവായാലും പോലെ തോന്നില്ല. അത് നമുക്ക് അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയാലേ നമ്മൾ വിഷുവൊക്കെ വന്നാൽ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അതിനിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും എൻ്റെ സങ്കല്പത്തിൽ എനിക്കൊരു വിഷുവാണെങ്കിൽ അങ്ങനെ വേണം. എനിക്ക് ആ കണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വിളക്ക് കത്തിച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ച് കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് കഴിഞ്ഞൊരു മണം വരും. ആ ഫ്രൂട്ട്സും ആ വിളക്ക് കത്തി തിരിയിലൊക്കെ കൂടിയിട്ട് ഒരു നല്ല സ്മെല്ല്. എനിക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. നിനക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സത്യം ശ്രദ്ധിച്ചിട്ടില്ല.
കൽപ്പൂരം കത്തിച്ച് നല്ലൊരു മണം വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അങ്ങനെ വിഷു അവസാനിച്ചു, പടക്കമൊക്കെ പൊട്ടിച്ചു അല്ലേ?
ആദ്യം ഞാൻ ഏട്ടനല്ലേ കണിയാണ്, അല്ല കാത്തുമ്മ.
പക്ഷെ പക്ഷെ ഞാൻ ഫസ്റ്റ് കണ്ടത് നിന്നെയാ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഫസ്റ്റ് കണ്ടത് നിന്നെയാ. അതിന് ശേഷമാണ് ഞാൻ കൃഷ്ണൻ കണ്ടിട്ടുള്ളത്.
പോയി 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 ഈ ഒരു കൊല്ലം.
ഞാൻ പറയാൻ മറന്നത്, ഞാൻ ഫസ്റ്റ് നിന്നെ കണ്ടേ.
അതല്ല കാത്തു ഫസ്റ്റ് തന്നെ ഏട്ടനെ, കാരണം അതിൻ്റെ ശേഷം നീ എഴുന്നേറ്റനെ. ഏട്ടൻ എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചത്. അപ്പോഴായിരിക്കും ഏട്ടൻ എന്നെ കണ്ടിട്ടുണ്ടാവുക. അത് കഴിഞ്ഞ് ഞാൻ വന്ന് വിളക്കത്തിച്ച് വിളക്കത്തിച്ച് നോക്കുമ്പോൾ കാത്തുമ്മ ഭയങ്കര കരച്ചിൽ. അപ്പം ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാത്തുമ്മ പെബിയുടെ അടുത്ത് തിരിഞ്ഞിട്ട് അമ്മ എന്നെ കാണില്ല, അപ്പനാണ് അമ്മ എന്നിട്ട് ഇവനെ നോക്കിയിരിക്കുക. ഞാൻ ബാക്കിൽ നിന്ന് കണ്ണു പൊത്തിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഗുരുവായൂരപ്പനെ കാണിച്ചു കൊടുത്തത്. അപ്പം അവള് കണ്ടിട്ടുള്ള അവളെ അപ്പനെ കണി കണ്ടിരുന്നത്.
ഞാൻ കണ്ട എൻ്റെ പൊണ്ടാട്ടീനെ. അപ്പോൾ അങ്ങനെ
എനിക്ക് പക്ഷെ കല്യാണത്തിന് മുന്നേ ഓർമ്മയുണ്ട്
ആ ആ അപ്പോൾ അങ്ങനെ ആ ആ അപ്പോൾ അങ്ങനെ പിന്നെന്താ, അപ്പോൾ അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ്, നല്ലൊരു വിഷയം തന്നെയായിരുന്നു.
നമ്മ ഞാൻ നിന്റെ ഇത് കണി കണ്ടത് ഓർമ്മയുണ്ട?
പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അമ്മ അടിപൊളിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു എല്ലാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇലയത്തെ എല്ലാ കറികളും കഴിച്ച്.
കഴിക്കുന്നു ഇല്ല, നീ കഴിഞ്ഞ പ്രാവശ്യം കാര്യമൊക്കെ എല്ലാവരും കൂട്ടിയുണ്ട്.
ഞാൻ ഇല്ല, ഏതിലും ഒരു കറി ഞാൻ ബാക്കി വെക്കും.
ആ
ഒരിക്കലും ഞാൻ ഫുള്ള് കറികൾ വെച്ച് ഞാൻ തീർക്കാറില്ല. ഏ- ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണം ഞാൻ ബാക്കി വെച്ചിട്ട്
പിന്നെ അമ്മ ചോറ് ഫുള്ള് ഉണ്ണാറില്ല, അമ്മ ആകെ ഇത്ര ചോറ്. പക്ഷെ ഇന്ന് എല്ലാവരും ഫസ്റ്റ് അവൻ്റെ എല്ലാ ഫുഡും ഞാൻ ചോറെടുത്താ
എൻ്റെ ചോറിന് ഞാൻ രണ്ടാമത് എടുക്കുകയും ചെയ്തു വന്നിട്ട് രണ്ടാമത് എടുത്തിട്ട് ഞാൻ കഴിച്ചു. അപ്പോൾ അത് ആ ഫുഡ് എത്രയും അടിപൊളിയായിരുന്നു തന്നെയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മേടെ സദ്യ അടിപൊളി, ഒരു രക്ഷയില്ല.
അത് കഴിഞ്ഞിട്ട് ഞാനും കുണുക്കനും കൂടി പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ട്
എനിക്ക് തോന്നുന്നു ഞാൻ വേറെ ഏത് ഹോട്ടലിൽ കഴിച്ചാലും അമ്മ ഉണ്ടാക്കുന്ന കറികളുടെ ഒരു ഫ്ലേവർ വ്യത്യാസമുണ്ടല്ലേ.
അതിലേറ്റവും ഇഷ്- ഇഷ്ടമായത് മാങ്ങ മാമ്പഴ പുളിശ്ശേരി ഭയങ്കര രസമാട്ടാ.
മാമ്പഴ പുളിശ്ശേരി. എനിക്ക് ഏറ്റവും ഇഷ്ടം ഓലെ.
ഇനി ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇനി അടുത്ത വിഷു ആകുമ്പോഴത്തേക്കും സഹായിച്ച് ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ
ദൈവം സഹായിച്ച് പറ്റുകയാണെങ്കിൽ നമ്മൾ സ്വന്തം വീട്ടിൽ ആഘോഷിക്കണം എന്നൊരാഗ്രഹമുണ്ട് എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പൻ നമ്മൾ നമ്മളെ ആഗ്രഹിച്ചത് നമ്മളെ ഒന്നിപ്പിച്ചു, നമുക്കൊരു പൊന്നുമോളെ തന്നു, നമ്മളെ സ്വപ്നം പോലെ അവളുണ്ടായി കുറച്ചായപ്പോൾ നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റി.
പറ്റും, പറ്റാതെ പോണു. അത് ഏറ്റവും ഇതെന്താ പറയുക, നമ്മുടെ ഇത്
അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് നമുക്കെല്ലാം നമ്മളെ കൺമുന്നിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ കൈകളിൽ എത്തിച്ചു തന്നിട്ടുണ്ട്.
ഇപ്പൊ കിണറ് കിണറ് കുത്തി അതോ ഒരു കുഴപ്പമില്ല.
ആ ഈ വിഷുവിന് നമ്മൾ കിണർ കുത്തി. ഇപ്പൊ അടുത്ത വിഷുവിന് പറ്റൂല, അറിയില്ല. ഇനിയും ചെറുതെങ്കിലും തുടക്കം ഇടണമെന്ന് ആഗ്രഹമുണ്ട്.
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾക്ക് വിശ്വാ ഞങ്ങളെ ഒരു വിശ്വാസമുണ്ട്, ഞങ്ങളിൽ വിശ്വാസമുണ്ട്. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ നടത്തും അല്ല പന്ന. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളൊക്കെ
ആ ഞാൻ മോളെ പറഞ്ഞു അങ്ങനെ നമ്മൾ അടുത്തൊരു വിഷു അവിടെ ആഘോഷിക്കാം.
അടിപൊളിയാക്കും ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം അല്ലേ വിഷുവിൻ്റെ.
ഇനി വലിയ വിശേഷങ്ങളൊന്നുമില്ല. സാധാരണ ഞങ്ങൾ എല്ലാവരും ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എന്തുകൊണ്ടോ ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും ഫോട്ടോസ് എടുത്തിട്ടില്ല. ഇല്ലല്ലോ, ഞങ്ങളങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടില്ല. ഞാൻ ബേബിയോട് പറഞ്ഞു, ബേബി നമുക്കാണെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം. സാധാരണ അമ്മയും അച്ഛനും ഞങ്ങൾ മക്കളും ബേബിയൊക്കെ ആയിട്ടായിരുന്നു ഫോട്ടോ എടുക്കാറുണ്ട്. പ്രാവശ്യം അത് അമ്മയ്ക്കാണ് നിർബന്ധം. ബേബി ഡ്രസ്സ് ഊരുമ്പിക്കും ഉണ്ടാ ഊരല്ല നിന്റെ മുന്നേ ചീത്ത വിളിക്കമ്മ. ഫാമിലി ഫോട്ടോ എടുത്തിട്ട് ഡ്രസ്സ് ഊരാൻ പാടും. പക്ഷേ ഈ പ്രാവശ്യം അമ്മ പറഞ്ഞിട്ടില്ല ഫോട്ടോ എടുക്കുന്ന ദിവസം ഇല്ലല്ലോ. ഈ പ്രാവശ്യം അമ്മ ഫോട്ടോ എടുക്കുന്ന ദിവസം പറഞ്ഞിട്ടും ഇല്ല, എന്താണെന്നറിയില്ല, പറഞ്ഞിട്ടില്ല, നമ്മളും എടുത്തിട്ടില്ല കേട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ കോള് വന്നാ കേട്ടാ. അപ്പം അങ്ങനെ നമ്മളൊരു ഫാമിലി ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മളമ്മ വന്നിട്ട് ചോദിച്ചോക്കെ എന്താ അമ്മ ഫാമിലി ഫോട്ടോ എടുക്കാൻ എന്താ അമ്മ?
അതിപ്പോ ഇത്ര നാളത്തെ ഓണത്തിന് വിഷുവിന്റെ വീഡിയോയിൽ നമ്മുടെ ഫേസും ഈ കൊല്ലത്തെ വിഷുവിന്റെ വീഡിയോയുടെ ഫേസും കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. എന്നത്തെ ഫേസിന്റെ ഒരു ലുക്ക് ആവില്ല. അതാണ്.
ആ ഞാൻ ആദ്യമായിട്ട് ഇത്ര കോലൊക്കെ വിഷുവിനിരിക്കണല്ലേ.
ആ ഞങ്ങളൊന്നും ഇങ്ങനെയൊന്നല്ല, മുല്ലപ്പൂ മേടിച്ച് ആ നേരത്ത് ഒന്നിനെ ഓട്ടോറിക്ഷ കാറിനകത്ത് സിബീഷന്റെ ഓട്ടോറിക്ഷ വിളിച്ച് പോയിണ്ട് പൊന്നു.
മുല്ലപ്പൂ ഉണ്ടാവും, ഓട്ടോറിക്ഷ വിളിച്ച് പോയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലൊക്കെ ബേബി ഞാനും പോയിട്ട് മേടിച്ചു കൊടുന്നാണ്.
ആ ആ നമുക്ക് വണ്ടിയുള്ളപ്പോ നമ്മൾ ഞാനാ കാത്തുവാരോട് ഞാനാ വിളിക്കുമ്പോ ആലോചിച്ചത്.
സൂചി ഊരി ഇങ്ങനെ വെക്കരുത് കേട്ടാ. മുന്നിട്ട് വായിലെടുത്ത് വെച്ചിട്ട് അപ്പുറത്തേക്ക് വെക്കും.
അത് ഞാൻ ചിന്തിച്ചു, ഞാനിങ്ങനെ ചോദിച്ചു, ഏ പൊന്നു സിബീഷിനെ വണ്ടിയിൽ അല്ലെങ്കിൽ നമ്മള് കാറിൽ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ ഷെബിയുടെ കൂടെ പോയിട്ട് മേടിച്ചു കൊടുന്ന് മുല്ലപ്പൂ
നല്ല ഉറക്കാം.
അച്ഛൻ നമ്മള് പുറത്ത് പോയിണ്ടെന്ന്
വെച്ച്.
എന്താ വാങ്ങാനപ്പോ ഇന്ന് പുറത്തൊക്കെ ഇറങ്ങിയാണല്ലോ.
അല്ല, ഇന്നലെ വാങ്ങുമ്പോ കുറച്ച് കൂടുതൽ അത്
ഇല്ല, അവിടെ ഇല്ല മുല്ലപ്പൂ ഇല്ല. അത് മുല്ലപ്പൂ എല്ലാ സാധനം ഇരുപത് രൂപയ്ക്ക് കൊടുക്കണത്.
ഇല്ല.
തൊട്ട് ഇപ്പൊ പൂ വരുന്ന ആ പൂവ് ആ അതന്നെ മുല്ലപ്പൂ അല്ല അത്.
ഒരു അങ്ങനെ കൊമ്പ് പോലത്തെ പൂ.
ഈ ചക്കമുല്ലയുടെ രൂപമുള്ള സാധനം.
അപ്പൊ അങ്ങനെ അപ്പൊ ഇനി ബാക്കി വിശേഷം കാര്യമാണ്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് ഊരട്ടെട്ടാ. അമ്മയും സാരിയൊക്കെ ഊരി
അല്ല, ഈ മാക്സി ഉണ്ട്.
അടിപൊളി,
കാണിച്ചു കൊടുക്ക് എങ്ങനെയുണ്ടോ ചോദിക്കും.
നല്ല ഇഷ്ടായിട്ടോ.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല കളറാ.
ആ മാക്സി ഭംഗിയുണ്ട് അച്ഛൻ.
നല്ല രസമുണ്ട്.
സെറ്റായിട്ടുണ്ട് എന്തോ നല്ല അല്ലേ?
ഇത് തയ്ച്ചാണോ?
ആ ശൈലേച്ചി
അടിപൊളിയുണ്ടല്ലോ,
കഴുത്തൊക്കെ അധികമായിട്ടുണ്ട്.
സെറ്റ് ആയിട്ടുണ്ട്.
സൂപ്പറായിട്ട്.
എനിക്ക് ശൈലമ അടിച്ചെന്നാലേ എനിക്കൊരു ആവുള്ളൂ, സംതൃപ്തി ആവുള്ളൂ.
പോവാണ് കേട്ടാ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് അല്ലേ? വാടി മോളെ വാടി, ഫ്ലൈറ്റ് എടുക്കാനുള്ള ടൈമായി.
അയ്യോ,
എന്താ ചെയ്യാ, വാ തുറന്ന നോണേ പറയുള്ളൂ.
ഫ്ലൈറ്റ് എടുക്കുന്ന ടൈമായി കഷ്ടാ.
വേറെ
വിളിക്കും അവിടെ.
വേറെ വല്ലവരുടെ മാത്രം. അപ്പൊ എയർപോർട്ടിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കാണ് കേട്ടാ. അവരടുത്ത് പോട്ടെ അല്ലേ, അവരെ കണ്ടുമുട്ടട്ടെ, നമുക്ക് കാണാം.